ഹലോ my guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഞാനൊരു ഹാക്ക് കാണിച്ചു തരാൻ വിചാരിക്കുകയാണ്. അതായത് നമ്മുടെ nail polish ഇടാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമ്മളെ കയ്യിലുള്ള വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അത് nail polish അല്ല, സോ ജസ്റ്റ് ഒരു ഹാക്കാണ്. അതായത് ചിലവർക്ക് അപ്പോൾ എന്താ പറയുക, nail polish ഇടാൻ ഇഷ്ടമുണ്ടാകും, പക്ഷേ ചിലവർക്ക് അത് പറ്റണം എന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മൾ I shadow palette എടുക്കാം കേട്ടോ. I shadow palette എന്ന് പറയുമ്പോൾ അതിലുള്ള ഷിമ്മറി ഷെയ്ഡ് ഉണ്ടാവും. ഷിമ്മറി ഷെയ്ഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡ്, അതേപോലെ തന്നെ റോസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാനതിൽ ഗോൾഡ് അല്ലാതെ തന്നെ നല്ല പിങ്ക് ആയിട്ടുള്ള ഷിമ്മറി ഷെയ്ഡ് നിങ്ങൾ കണ്ടില്ല. അപ്പോൾ അത് ഞാൻ രണ്ടും കൂടി ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് നിങ്ങൾ എടുത്താൽ മതി. എനിക്ക് ഞാനിപ്പോൾ ടച്ച് ചെയ്തില്ലേ, അതാണ് എനിക്ക് ഇഷ്ടമായത് കേട്ടോ. ലൈറ്റ് ഷിമ്മറി ഷെയ്ഡാണ്. സോ എൻ്റെ I shadow palette വന്നിട്ട് ഐസ് can കില്ലാണ്, മാർസിൻ്റെയാണ്. അടിപൊളിയായിട്ട് I shadow palette, നല്ല അതായത് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു I shadow പാലറ്റാണത്. സോ ഞാൻ എൻ്റെ നെയിൽമ ഇടാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങൾക്കറിയാം ട്രാൻസ്പെറൻറ്റ് nail polish എന്ന് പറഞ്ഞ സംഭവമുണ്ട്. സോ അത് നിങ്ങൾ ആദ്യം തന്നെ ഇട്ട് വെക്കണം. എന്നിട്ട് ട്രാൻസ്പെറൻറ്റ് nail polish ഉണങ്ങിയതിൻ്റെ ശേഷം, ഡ്രൈ ആയതിൻ്റെ ശേഷം മാത്രമേ നമ്മളതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നാൽ അത് നല്ല കറക്റ്റായിട്ട് തന്നെ ഒരു വൺ ഡേ അല്ലെങ്കിൽ ടു ഡേ വരെ നിൽക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കണം. ഇതെന്താ അറിയുമോ, കുറേ ഇംഗ്ലീഷുകാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ അപ്പോൾ അവരിങ്ങനെ ഇതുപോലെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. ഭയങ്കര അടിപൊളിയായിട്ട് കുറേ ആൾക്കാരിങ്ങനെ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നിങ്ങൾക്കും കാണിച്ചു തന്നേ ഉള്ളൂ. സോ നിങ്ങൾ എന്തായാലും ട്രാൻസ്പെറൻറ്റ് nail polish ഇടാതെ ഇടണം, ഇടാൻ മറക്കരുത്. സോ എൻ്റെ കയ്യിലതില്ല. ഓക്കെ, അപ്പം ഞാൻ ആ ഒരു ഷിമ്മർ ഷെയ്ഡ് ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഈ ഇതിൽ കാണുന്ന പോലെ നല്ല നല്ല ലുക്കാണ് കാണാൻ വേണ്ടിയിട്ട് നെയിലൊക്കെ. സോ അടിപൊളിയായിരിക്കും. നല്ല നഖം വളർന്നിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഷേപ്പായിട്ട് നിൽക്കുന്ന നെയിലൊക്കെ ആണെങ്കിൽ സെറ്റായിരിക്കും. കാരണം നഖം ഇല്ലാത്തവരിട്ടാൽ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല. സോ നെയിൽ എന്തായാലും കുറച്ചുകൂടി ഒന്ന് ഗ്രോത്ത് ഉള്ളവരാണെങ്കിൽ അടിപൊളിയായിരിക്കും. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോൾഡ് യൂസ് ചെയ്യാം, പക്ഷേ ഗോൾഡിനേക്കാളും ബെറ്ററാണ് നമ്മൾ പിങ്ക് ആയിട്ടുള്ള ഷിമ്മറി ഷെയ്ഡുകൾ ഇട്ടൊക്കെ. പിന്നെ നിങ്ങളതിനനുസരിച്ച് ഡ്രസ്സിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇത് പെർമനൻ്റ് ആണോ വെച്ചാൽ അങ്ങനെയല്ല, അല്ലെങ്കിൽ ഡെയിലി കുറേ കാലം അങ്ങനെയൊന്നുമല്ല കേട്ടോ, രണ്ട് ദിവസമൊക്കെ നിൽക്കുകയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഈ ട്രാൻസ്പെറൻറ്റ് nail polish ഇടുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ ട്രാൻസ്പെറൻറ്റ് nail polish ഇതിൻ്റെ മുകളിൽ കൂടെ ഇടണം. ഓക്കെ, നിങ്ങൾക്ക് അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഏതെങ്കിലും ടവലോണ്ടോ കർഷീഫ് കൊണ്ടോ ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് കോട്ടൺ തുണി കൊണ്ടോ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി വെള്ളം കൊണ്ട്. സോ ഞാൻ ഇതുകൊണ്ടൊന്ന് ജസ്റ്റ് ആ അവിടെ സ്പ്രെഡ് ആയതൊടത്തൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് തുടക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇട്ടതിൻ്റെ ശേഷം നിങ്ങൾ ട്രാൻസ്പെറൻറ്റ് nail polish ഇട്ട് കൊടുക്കണം. നമ്മൾ ഇടുന്നതിന് മുന്നേ ട്രാൻസ്പെറൻറ്റ് nail polish ഇടുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് നമ്മളതിൽ പറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഇനി ഇട്ടതിൻ്റെ ശേഷം ട്രാൻസ്പെറൻറ്റ് nail polish ഇടണമെന്ന് പറയാനുള്ള കാരണം അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ ട്രാൻസ്പെറൻറ്റ് nail polish ആണ് കേട്ടോ ഇതിമൊക്കെ ലുക്ക് വരുന്നത്. സോ നിങ്ങൾ നോക്കുക, നല്ല ഭംഗിയില്ലേ. കാരണം ഞാനതൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് എൻ്റെ കയ്യിൽ ഇല്ലാത്തതിനെ കൊണ്ടാണ് കേട്ടോ ട്രാൻസ്പെറൻറ്റ് nail polish. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ നോക്കി കിട്ടിയില്ല. സോ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.